എല്ലാവർക്കും നമസ്കാരം. ALFIS wonderland ഇലേക്ക് സ്വാഗതം. നമുക്കിന്നൊരു മാമ്പഴപ്പുളിശ്ശേരി ഉണ്ടാക്കാം. മാമ്പഴപ്പുളിശ്ശേരി ഉണ്ടാക്കാൻ ശരിക്കും നാട്ടുമാമ്പഴമാണ് നല്ലത്. ഇതിപ്പോൾ കടയിൽ നിന്ന് മേടിച്ച മാമ്പഴമാണ്. ഇനി അതിന് ചേരുവകൾ എന്നാക്കിയെന്ന് നോക്കാം. അര ലിറ്റർ തൈര്, അധികം പുളിയില്ലാത്തത്. പിന്നെ ആവശ്യത്തിന് മാമ്പഴം, നല്ല പഴുത്ത മധുരമുള്ള മാമ്പഴം. പിന്നെ അരപ്പിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ കുറച്ച് തേങ്ങ, പിന്നെ എരിവിനനുസരിച്ചുള്ള പച്ചമുളക് ഒരു നാലഞ്ചെണ്ണം വേണ്ടി വരും. പിന്നെ രണ്ട് ടീസ്പൂൺ ജീരകം. ഇത്ര സാധനങ്ങൾ മതി. അതിനകത്തോട്ട് കടുക് പൊട്ടിച്ചൊഴിക്കണം. അതിന് ആവശ്യത്തിന് വെളിച്ചെണ്ണ, ഒരു ഞുള്ളു ഉലുവ, ഒരു ടീസ്പൂൺ കടുക്, രണ്ട് തണ്ട് കറിവേപ്പില, മൂന്നാല് വറ്റൽമുളക്. ഇനി കറി വെക്കാൻ തുടങ്ങാം. ആദ്യമായിട്ട് നമ്മുടെ മാമ്പഴം വൃത്തിയായിട്ട് കഴുകിയെടുത്ത് അതിൻ്റെ മൂക്ക് ചെത്തി തൊലി പൊളിച്ചെടുക്കാം. ഞാൻ ഈ മാമ്പഴപ്പുളിശ്ശേരിയിൽ ഒരു സ്പെഷ്യൽ സാധനം കൂടി ചേർക്കുന്നുണ്ട്. അന്നേരം മാമ്പഴപ്പുളിശ്ശേരിക്ക് കൂടുതൽ രുചി കിട്ടും. അപ്പം മാമ്പഴം എല്ലാം കഴുകി വൃത്തിയാക്കി എടുത്തു. ഇനി ഇതിൻ്റെ മൂക്കിങ്ങനെ ചെത്തി കളഞ്ഞേച്ച് കൈവിരൽ കൊണ്ട് ഞെക്കി ഇതിൻ്റെ തൊലി പൊളിച്ചെടുക്കണം. ഇത് മുഴുവനോടെ ഇടുന്നേ. നമുക്കിതെല്ലാം കൂടെ ഇങ്ങനെ പൊളിച്ചെടുത്തേച്ച് നമ്മൾ വേവിക്കുന്ന ചട്ടിക്കകത്ത് വെച്ച് വേവിച്ചെടുക്കാം. ആ നമ്മളിത് അടുപ്പത്ത് വെള്ളം ഒഴിച്ച് വേവിക്കുമ്പം ഈ മാങ്ങയ്ക്ക് ഒട്ടലുള്ള കാരണം അടുപ്പത്ത് വെച്ചേച്ച് പോയി ഇടയ്ക്കൊന്ന് ഇളക്കിയില്ലെങ്കിൽ ഒട്ടിപ്പിടിക്കുവേ. അതുകൊണ്ട് ഇടയ്ക്കൊന്ന് ഇളക്കി നോക്കണം. ഈ മാമ്പഴമെല്ലാം ഇതുപോലെ തൊലി പൊളിച്ചെടുത്ത് നമുക്ക് ഈ ചട്ടിയിലോട്ട് മാറ്റാം. ഇപ്പോൾ മാമ്പഴമെല്ലാം ഞാൻ തൊലി കളഞ്ഞ് ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾ പൊടി, ഒരു ടീ ഒരു അര ടീസ്പൂണ് ഉപ്പ്, പിന്നെ വേണ്ടത് ഒരു ടീസ്പൂൺ കുരുമുളക്. അത് അപ്പം തന്നെ പൊടിച്ചിടുന്ന കേട്ടോ, അതിന് രുചി കിട്ടുന്ന പൊടി ഇടുന്നതിനേക്കാളും. പിന്നെ രണ്ട് കപ്പ് വെള്ളം, ഇതാ ഇത്രയും വെള്ളം ഒഴിച്ചു. ഇനി ഇത് അടുപ്പത്ത് വെച്ച് വേവിക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണേ. ഇത് വേകുന്ന നേരം കൊണ്ട് നമുക്ക് അരച്ചെടുക്കാം. ഇത്രയും തേങ്ങ എടുത്തിട്ടുണ്ട്. ഇത്രയും രണ്ട് സ്പൂൺ ജീരകം എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ അരയ്ക്കാം. അരച്ച് കൊണ്ടുവന്നേച്ച് നമ്മൾ ഇതിനകത്തോട്ട് ഒഴിച്ച് തിളപ്പിക്കണം.
അതൊന്ന് പയ്യെ തിളച്ച് വരുമ്പോഴത്തേനും നമ്മൾ അരച്ച ജാറിനകത്ത് തന്നെ തൈര് ഒന്ന് പൾസ് ചെയ്തെടുത്ത് അതിൻ്റെ കട്ട ഉടച്ചെടുക്കണം. എന്നിട്ട് എന്നുവെച്ചാൽ തൈര് ഒഴിക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, ചെറിയ തീയിലിട്ടേച്ച് വേണം തൈര് ഒഴിക്കാൻ. ഒഴിക്കുമ്പം നമ്മളിതുപോലെ തവി വെച്ചാൽ തൈര് നമ്മൾ ഒഴിക്കുന്ന ഭാഗത്തിങ്ങനെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം, അല്ലെ തൈര് പിരിഞ്ഞു പോകും. തൈര് ഒഴിച്ച് തിളപ്പിക്കരുത്, ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് ചൂടാക്കി വെച്ച് തീ ഓഫ് ചെയ്യണം. ഈ സമയത്ത് ഉപ്പും പുളിയൊക്കെ നോക്കാം. മധുരത്തിന് ഒരു നുള്ളു പഞ്ചസാരയും കൂടി ഇടാം. ഇനി നമുക്കതിനകത്തോട്ട് കടുക് പൊട്ടിച്ചൊഴിക്കാം. ഒരു നുള്ളു ഉലുവ വെളിച്ചെണ്ണ ചൂടാക്കി കഴിയുമ്പോൾ ഇട്ട് പൊട്ടിക്കുക. ഉലുവ ഒന്നേന്ന് പൊട്ടാൻ തുടങ്ങുമ്പോഴത്തേനും അതിനകത്തോട്ട് ഒരു ടീസ്പൂൺ കടുകിടാം. പിന്നെ മൂന്നാല് വറ്റൽമുളക്, രണ്ട് തണ്ട് കറിവേപ്പില. അത് പൊട്ടിച്ചൊഴിച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ അടച്ചു വയ്ക്കണം ഒരു അഞ്ച് മിനിറ്റ്. ഇതാ തുറന്ന് നോക്കി ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇപ്പോൾ കറി നന്നായിട്ട് കുറുകിയിട്ടുണ്ട്. നമ്മൾ തൈരിനകത്ത് ഒട്ടും വെള്ളം ചേർത്തിട്ടില്ല. ഇപ്പോൾ ഇരിക്കും തോറും അതിൻ്റെ സ്വാദ് കൂടും. ഈ കറിയൊക്കെ തണുത്ത് കഴിയുമ്പോഴാണ് അതിന് സ്വാദ് വരുന്നത്. തൈരിൻ്റെ പുളിയും മാമ്പഴത്തിൻ്റെ മധുരമൊക്കെ അനുസരിച്ച് ചിലപ്പോൾ ഉപ്പ് കുറയും, നോക്കണം. പിന്നെ മധുരം ആവശ്യമുണ്ടെങ്കിൽ മധുരവും ചേർത്ത് കൊടുക്കാം. ചിലടത്ത് ശർക്കര ചേർക്കും, ഞങ്ങളിവിടെ പഞ്ചസാര ചേർക്കുന്ന, കുഴപ്പമില്ല. അപ്പോൾ മാമ്പഴപ്പുളിശ്ശേരി എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ അഭിപ്രായങ്ങൾ അറിയിക്കണേ. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെയും ബായ്.